നമസ്കാരം, Kalika News-ലേക്ക് സ്വാഗതം. കൊല്ലം കടയ്ക്കലിൽ അരിഷ്ടം കുടിച്ചതിന്റെ പണം നൽകാനുള്ളത് ചോദിച്ചതിന്റെ വൈരാഗ്യത്തിൽ അരിഷ്ടക്കടയിലെ ജീവനക്കാരനെ തലയ്ക്ക് ഗുരുതരമായി മുറിവേൽപ്പിച്ചു കൊലപ്പെടുത്തി. കടയ്ക്കൽ മണൽവട്ടം കുതിരപ്പാലം ആതിരാഭവനിൽ എഴുപത് വയസ്സുള്ള സത്യബാബുവാണ് കൊല്ലപ്പെട്ടത്. സത്യബാബു തലയ്ക്ക് ഗുരുതരമായി മുറിവേറ്റ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞുവരവെ ഇന്ന് മരണപ്പെടുകയായിരുന്നു. തുടയന്നൂർ കുന്നുവിള വീട്ടിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള സിനുവാണ് സത്യബാബുവിനെ തലയ്ക്ക് ഗുരുതരമായി മുറിവേൽപ്പിച്ചത്. സിനു നിലവിൽ റിമാൻഡിലാണ്. ഇക്കഴിഞ്ഞ പതിനഞ്ചാം തീയതി വൈകിട്ട് ആറ് മുപ്പതോടുകൂടി മണൽവട്ടത്ത് പ്രവർത്തിക്കുന്ന അരിഷ്ടക്കടയിലെത്തിയ സിനുവിനോട് അരിഷ്ടക്കടയിലെ ജീവനക്കാരനായ സത്യബാബു മുൻപ് അരിഷ്ടം കുടിച്ചതിന്റെ പണം നൽകാൻ ആവശ്യപ്പെട്ടു. ഇതിന്റെ വൈരാഗ്യത്തിൽ സിനു സത്യബാബുവിനെ അടിച്ച് റോഡിൽ തള്ളിയിടുകയും തല പിടിച്ച് റോഡിൽ ഇടിക്കുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സത്യബാബുവിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരുന്നു. ചികിത്സയിൽ കഴിഞ്ഞുവരവെ ഇന്ന് ഉച്ചയോടുകൂടി മരണം സംഭവിച്ചു. സത്യബാബുവിനെ മർദ്ദിച്ച സംഭവത്തിൽ കടയ്ക്കൽ പോലീസ് സിനുവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. കടയ്ക്കൽ പോലീസ് കൊലപാതകത്തിന് കേസെടുത്ത് സിനുവിനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ തെളിവെടുപ്പ് നടത്തുമെന്ന് കടയ്ക്കൽ പോലീസ് പറഞ്ഞു.